നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഏതു നേരവും rahul gandhi modi modi എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുന്നതിനാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുലിന്റെ കുടുംബക്കാരനാണ് എന്ന് തെറ്റിദ്ധരിച്ചോ ആവോ? എന്തായാലും ഒന്നുറപ്പായി, കോൺഗ്രസിനെ സംബന്ധിച്ച് ഫോണും സോഷ്യൽ മീഡിയയും എല്ലാം ഉണ്ടെങ്കിലും കാര്യമില്ല എന്ന്. അദാനി അഴിമതിക്കാരനാണെന്ന് അമേരിക്ക പറഞ്ഞതിനാൽ പ്രധാനമന്ത്രി മോദിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണം സ്ഥാപിക്കാൻ കോൺഗ്രസ് വക്താവ് അജയ് വർമ്മ ദൂരദർശൻ ന്യൂസിൽ ഇരുന്ന് പറഞ്ഞ ഒരു മണ്ടത്തരമാണ് കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കുന്നത്. പ്രധാനമന്ത്രി മോദിയും ഗൗതം അദാനിയും വളരെ അടുത്ത ബന്ധമാണെന്ന് സ്ഥാപിക്കാൻ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് വക്താവ് തന്റെ മൊബൈൽ ഫോണിലെ ചിത്രം ക്യാമറയ്ക്ക് നേരെ കാണിച്ചു. ഇത് ഗൗതം അദാനിയുടെയും പ്രധാനമന്ത്രി മോദിയുടെയുമാണെന്ന് അദ്ദേഹം കരുതി. പക്ഷേ അത് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വധേരയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര അദാനിക്കൊപ്പമുള്ള ചിത്രമായിരുന്നു. ഇതോടെ മറ്റ് പാനലിസ്റ്റുകൾ പൊട്ടിച്ചിരിച്ചപ്പോൾ സംവാദത്തിൽ അതിഥിയായി എത്തിയ ഓൺലി ഫാക്ട് ഇന്ത്യയുടെ സ്ഥാപകൻ വിജയ് പട്ടേൽ ചൂണ്ടിക്കാട്ടി, ഈ ഫോട്ടോ ജീജാജിക്കൊപ്പമാണ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അളിയൻ മോദിജി അല്ല എന്ന്. 2009-ൽ UPA സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ റോബർട്ട് വാദ്ര അദാനിയുടെ തുറമുഖവും മുന്ദ്രയിലെ സെസ്സും സന്ദർശിച്ചപ്പോൾ എടുത്തതാണ് ആ ചിത്രം. റിപ്പോർട്ട് പ്രകാരം അന്ന് അദാനി ഗ്രൂപ്പുമായി അടുപ്പമുള്ളൊരു കേന്ദ്രമന്ത്രിയാണ് വാദ്രയുടെ സന്ദർശനം സുഗമമാക്കിയത്. അതിനിടെ US-ൽ നിന്നുള്ള ഓർഡറുകൾ ലഭിക്കാൻ 2029 കോടി രൂപ കൈക്കൂലി കൊടുത്തെന്ന US പ്രോസിക്യൂട്ടർമാരുടെ ആരോപണത്തെ അതിജീവിച്ച് അദാനി കമ്പനികളുടെ ഓഹരി വില ഉയർന്നു. വ്യാഴാഴ്ചത്തെ നഷ്ടം നികത്തി വെള്ളിയാഴ്ച അദാനി ഓഹരികളുടെ വില ഏകദേശം 6% ഉയർന്നു. അദാനിയെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തെ ഓഹരി വിപണിയിലെ നിക്ഷേപകർ തള്ളി എന്നതിന് ഉദാഹരണമാണ് 7 അദാനി ഓഹരികളിൽ വെള്ളിയാഴ്ച കണ്ട വൻ മുന്നേറ്റം. അദാനി ഗ്രൂപ്പിലെ 11 ഓഹരികളിൽ 7 എണ്ണം ഉയർന്നു. അംബുജ സിമന്റ്സിന്റെ ഓഹരി വിലയിൽ 4% ഉയർന്നു. ACC ഓഹരി വിലയിൽ 3.5% ഉയർന്നു. അദാനിയുടെ പ്രധാന കമ്പനിയായ അദാനി എന്റർപ്രൈസസിന്റെ വില 2.2% ഉയർന്നു. Adani total gas, Adani ports, NDTV, Sanghi industries എന്നിവയുടെയും ഓഹരി വിലകൾ ഉയർന്നു. ഇതോടെ US പ്രോസിക്യൂട്ടർമാർ അദാനിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു എന്ന രീതിയിലുള്ള ഭീതിതരമായ വാർത്തകളെ അതിജീവിക്കുകയാണ് അദാനി. കോൺഗ്രസ് നേതാക്കളും മറ്റു പ്രതിപക്ഷ പാർട്ടികളും അദാനി ഉടനെ ജയിലിലാകും എന്ന രീതിയിൽ വരെ കള്ള വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച സാമൂഹ്യ ചിന്തകൻ ആനന്ദ് രംഗനാഥൻ. US കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടതിന്റെ പേരിൽ അദാനിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഇന്ത്യൻ കോടതി അന്വേഷണം പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയും അറസ്റ്റ് ചെയ്യണ്ടേ? യുക്തി നാലയലത്തൂടെ പോകാത്ത ആളാണ് രാഹുൽ ഗാന്ധിയെന്നും ആനന്ദ് രംഗനാഥൻ ആരോപിച്ചു. ഇതേ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ നല്ലൊരു തുക നിക്ഷേപിച്ചിട്ടുണ്ട്, നല്ല ലാഭവും എടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ വിശ്വാസമില്ലെങ്കിൽ എന്തിനാണ് രാഹുൽ ഗാന്ധി അതിന് മുതിരുന്നത്? ഇന്ത്യൻ സമ്പദ്ഘടനയും കമ്പനികളെയും ശക്തമായി വളരുന്നതിനാൽ നല്ല ലാഭം കിട്ടുമെന്ന പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധിയെ അതിന് പ്രേരിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി 6 മാസത്തിനുള്ളിൽ ലാഭമെടുത്തത് 40 ലക്ഷം രൂപയാണ്. വേറെ എവിടെയാണ് ഇത്രയും ലാഭം കിട്ടുക?
എന്തെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ ഈ 40 ലക്ഷം രൂപയെങ്കിലും വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകാമായിരുന്നില്ലേ? മുൻപും ഇപ്പോഴും ചില സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന കോൺഗ്രസ് അവിടെയൊക്കെ അദാനിയുടെ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഫണ്ടാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിൽ, ഖനികളിൽ, ഊർജ പ്ലാന്റുകളിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, അങ്ങനെ പലതിലും. News desk Janmabhumi.